സംസ്ഥാന ശാസ്ത്രമേള ആദ്യമായി പങ്കെടുത്ത് എ ഗ്രേഡ് നേടി ചാലിശ്ശേരി സന്തോഷ് മാഷിന്റെ വിജയം. ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന ഗണിത ശാസ്ത്രമേളയിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകൻ സന്തോഷ് ബാലകൃഷ്ണൻ എ ഗ്രേഡ് നേടിയത് സ്കൂളിന് അഭിമാനമായി. ആദ്യമായി ഗണിത ടീച്ചിംഗ് എയ്ഡിൽ പങ്കെടുത്ത മാഷിന് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത് ഇരട്ടി മധുരമായി. ഗണിതശാസ്ത്ര എയ്ഡുകളിലൂടെ അവാർഡുകൾ നേടുക എന്നത് മാഷിന്റെ ചിരകാല സ്വപ്നമായിരുന്നു. കുട്ടികൾക്ക് ഗണിത സിദ്ധാന്തങ്ങൾ സമവാക്യങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ കളികളിലൂടെ മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു ടീച്ചിംഗ് എയ്ഡ് നിർമ്മിച്ചാണ് സന്തോഷ് മാഷ് സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ അവതരിപ്പിച്ചത്. ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഗണിതശാസ്ത്ര വിഭാഗത്തിൽ എ ഗ്രേഡ് ലഭിച്ചു. ചാലിശ്ശേരി ജി എച്ച് എസ് സ്കൂളിലെ കഴിഞ്ഞ ഏഴു വർഷ ഗണിതശാസ്ത്ര അധ്യാപകനായ സന്തോഷ് മാഷിന്റെ നേട്ടം ഒരു ചരിത്രമായി മാറി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.